അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളും ഞാൻ പറഞ്ഞു വന്നത് തൗബ തൗബ ഏറ്റവും ഏറ്റവും കുറഞ്ഞ കുറഞ്ഞ മനുഷ്യൻ പറയേണ്ട രീതിയിൽ ഒരാൾ കൂടി അസ്തഫീറുള്ള പറഞ്ഞാൽ മതി അവന്റെ പാപം പൊറുക്കും അത് വെറുതെ പറയാനുള്ള ഒരു ദിക്കറല്ല എന്ന് പറഞ്ഞ തൗബയ

ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തഖഫുല്ല പറയണം അള്ളാഹു ഭാഗ്യം അള്ളാഹുബാകറാകട്ടെ എത്ര വട്ടം പറയണം എത്ര വട്ടം പറയണം ഒരു പാപവും ചെയ്യാത്ത മുത്തിരബി നൂറ് വട്ടം പറഞ്ഞു ഒരു പാപവും ചെയ്യാത്ത പ്രവാചകൻ നൂറു വട്ടം പറഞ്ഞു നമ്മൾ എത്ര വട്ടം പറയണം ആയിരമോ സുബാനുള്ള ഒരു ലക്ഷം പ്രാവശ്യം പറയണം ഒരു ദിവസം ആ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കാരണം ഇന്ന് ചെയ്ത പാപത്തിന്റെ കണക്ക് നിനക്ക് തന്നെ അറിയില്ല പിന്നല്ലേ ബാക്കി അപ്പൊ ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറയണം എന്താ പ്രതിഫലം എന്താ പ്രതിഫലം എഴുന്നൂറ് പാപങ്ങൾ പൊറുക്കുമെന്ന് അറസൂലി ഒരു ദിവസം എഴുപത് പ്രാവശ്യം മസ്തകുഫിറുള്ള പറഞ്ഞാൽ എത്ര പാപം പൊറുക്കും അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്ത എഴുന്നൂറ് പാപം പൊറുക്കും അതി കൂടുതൽ അള്ളാഹു ആയാലും ഭീമാന്തരുമാർ ആകട്ടെ അസ്തഖഫിറുള്ള പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്താ മഹാന ഇമാം ഖസാലി മഹാന ഇമാം റസാലി തങ്ങളുടെ ഇങ്ങനെ മുന്നിൽ ഒരാൾ വന്നു ഒരാൾ വന്നിട്ട് പറഞ്ഞു തങ്ങളെ മഴയില്ല വെള്ള ക്ഷാമവ എന്ത് ചെയ്യണം അസ്തഖഫിറുള്ള പറ അദ്ദേഹം പോയി രണ്ടാമതൊരാള് വന്നിട്ട് പറഞ്ഞു തങ്ങളെ കച്ചവടമൊക്കെ നഷ്ടത്തില തങ്ങളെ ഇപ്പൊ കന്നുകച്ചവടൊന്നും ഇല്ലല്ലോ അല്ലേ വലിയ ബുദ്ധിമുട്ടല്ലേ അല്ലേ എന്ത് ചെയ്യണം തങ്ങളെ അസ്തോഫിറുള്ള പറ മൂന്നാമതൊരാള് വന്നു തങ്ങളെ മക്കളില്ല കല്യാണം കഴിഞ്ഞിട്ട് കുറേ നാളായി എന്ത് ചെയ്യണം അസ്തോ ഫിറുള്ള പറ അപ്പൊ ഇത് കേട്ടോണ്ടിരുന്ന ഒരു വിദ്യാർത്ഥി ഇമാം ഖസാരി തങ്ങളോട് ചോദിച്ചു മൂന്ന് പേർക്ക് ഒരു മരുന്ന് തന്നെയാണ് ഇപ്പൊ ഗവൺമെന്റ് ആശുപത്രിയിൽ പോയി ഒരാൾക്ക് നെഞ്ചുവേദന ഒരാൾക്ക് കാലിന് ബുദ്ധിമുട്ട് ഒരാൾക്ക് വേറെന്തെങ്കിലും ബുദ്ധിമുട്ട് മൂന്ന് പേരും മരുന്ന് വാങ്ങുന്ന സ്ഥലത്ത് ഇരുമ്പോ ഒരു കുപ്പിക്കകത്തുനിന്ന് മാരി തരാറട്ടെ ഒരു കുപ്പിന്ന് ഇങ്ങനെ വാരിത്തരി അതെന്താന്ന് അറിയില്ല ഉള്ള മാറാകട്ടെ ഗുളിക എടുത്ത് നോക്കിയാൽ എല്ലാവർക്കും കാണാം ഒരു ഗുളിക അപ്പൊ ഈ കുട്ടി ചോദിച്ചു ഞാൻ ഗവൺമെന്റ് ആശുപത്രിയെ മോശമാക്കി കണ്ടതല്ല അതിനകത്ത് എന്തെങ്കിലും കാണോള്ളരാ അപ്പോ ഈ കുട്ടി ചോദിച്ചു ഉസ്താദെ കച്ചവടം ഇല്ല എന്ന് പറഞ്ഞവന് അസ്തഫിറുള്ള മക്കളില്ല എന്ന് പറഞ്ഞവൻ അസ്തൂഫിറുള്ള മഴയില്ലെന്ന് പറഞ്ഞവൻ അസ്തൂഫിറില്ല മൂന്ന് പേർക്ക് എന്താ ഒരു മരുന്നെന്ന്

ഒരു ദിവസം ചെയ്ത എഴുന്നൂറ് പാപങ്ങൾ അള്ളാഹു പുറത്തു തരും അള്ളാഹു പറയാൻ ഭാഗ്യ തരുമാറാകട്ടെ പിന്നെന്താ പ്രതിഫലം ഹദീസ് നീളമുള്ളതാ അള്ളാഹു പറയുന്നു മുത്തിനുബി പറയുന്നു അസ്തുഫിറുള്ള പറഞ്ഞാൽ അള്ളാഹു അവന് താങ്ങാൻ കഴിയാത്ത വേദന കൊടുക്കൂല്ല അസ്തുഫീറുള്ള പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നിനക്ക് താങ്ങാൻ പറ്റാത്ത വേദന അല്ല നിനക്ക് തരൂല്ല രണ്ട് അള്ളാഹു നിന്റെ ജീവിതം ഇടുക്കമാക്കൂല നിന്റെ ജീവിതം ഇടുക്കമാക്കൂല നിന്റെ ജീവിതത്തിൽ നാല് നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ അള്ളാഹു നിനക്ക് ഭക്ഷണം തരുമെന്ന് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ നിർത്തുകയാണ് ജീവിതത്തിൽ ചെയ്ത പാപങ്ങളും മുഴുവനും പൊറുക്കണം അള്ളാഹു പൊറത്തുതരുമാറാകട്ടെ അള്ളാഹു പൊറത്തു തരുമാറാകട്ടെ പൊറുക്കാനുള്ള ഒരു വഴി പറഞ്ഞരട്ടെ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാനൊരു വഴി പറഞ്ഞു തരട്ടെ വേണോ വേണ്ടേ ഇന്ന് വരെ ചെയ്ത പാപം പൊറുക്കാനുള്ള ഒരു വഴി അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം ഒരേ ഒരു ചരിത്രം പറയാം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ ാഹുബെ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനുള്ള വഴി എന്തെന്നറിയുമോ തങ്ങൾ നിങ്ങൾ എന്തെന്നറിയുമോഹു നിങ്ങൾ വസല്ലേ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാപങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മോശമായ കാര്യങ്ങൾ കണ്ടു കണ്ടുകഴിഞ്ഞാൽ അത് പറഞ്ഞ നിന്റെ പാപം പൊറുക്കുകയാ അള്ളാഹു നിനക്കൊരുപാട് പ്രതിഫലങ്ങൾ തരികയാണ് അതുകൊണ്ടെന്റെ പ്രിയപ്പെട്ടവരോട് റസൂലല്ലാതി തങ്ങൾ പറയുകയാ മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ മുമ്പ് ചെയ്യണേ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ചറബിനോട് പറഞ്ഞിട്ട് വേണം നിങ്ങൾ അതുകൊണ്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ചറബിന്റെ മുന്നിലേക്ക് ഇത് കരങ്ങൾ ചെയ്യണം എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ കരയണേ അതുകൊണ്ട് ഈ പറയുകയാണ് സദസ്സിരിയ്ക്കുന്നവരോട് പറയുകയാണോ

പോയിരുന്നു അതാ സ്വഹാബികൾ ഖുർആൻ മടക്കി വെച്ചു ഖുർആൻ ആൻ ഓതിക്കൊണ്ടിരുന്നവർ കുറു ആ മടക്കിവെച്ചു അള്ളാഹുബിന്റെ റസൂല് പറഞ്ഞു ഓതു സ്വഹാബ അള്ളാഹുബിന്റെ ഖുർആൻ ആനു പലചന സ്വഹാബി ചോദിക്കുന്നു യാ റസൂൽ ഈ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവർ കൈവക്കാൻ പറഞ്ഞു എല്ലാരും പൊക്കി ഞാൻ സ്വർണം ചോദിച്ചത് വെറുതെയാ അള്ളാഹു നമുക്ക് സ്വർഗം നൽകുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കുർആാനിലെ ഒരു സൂറത്ത് ഞാൻ പറഞ്ഞു തരാം ഓദ്യിയ മതി രക്ഷപ്പെടും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ ോ അല്ല ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിങ്ങൾ നിങ്ങൾ സ്റ്റേജ് സ്റ്റേജ് ഇരിക്കുന്നവരി ആ കസേര ഒന്ന് ഫ്രണ്ടിലോട്ട് കേറ്റിക്കട്ടെ വാ വട മക്കളെ കസേര എടുത്ത് ഫ്രണ്ടിലോട്ട് കാര്യം അപ്പന അപ്പന വലിക്കല്ലേ വലിക്കല്ലേ കസേര വലിക്കരുത് ആണുങ്ങളൊക്കെ ഫ്രണ്ടിലോട്ട് കേറ് ബാ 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 കഴിഞ്ഞു കഴിഞ്ഞു ആ വാതലി നിൽക്കുന്ന സംഘാടകര് മൊത്തം കേറ് ഞാൻ ചെയ്യാൻ പോ കേറിക്കോ ബാ ബാ കസേര വലിക്കല്ലേ കസേര വലിക്കരുത് വാ അല ഖുറാനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം രക്ഷപ്പെടാ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ അള്ളാഹു ഭാഗ്യന്തരുമാർ ആകട്ടെ ബാ ബാ ബാബാ ഇരിക്കടാ ആ ചെങ്ങാതിമാരൊക്കെ ഇരിക്കു ബാൽക്കണി ഇരിക്കട അവിടെ ഇരിടാ ആ മൂന്നെണ്ണത്തിന് വിളിടാ അവനെ കൂടെ പിടിച്ചിരുത്തടാ ഇനി പുറത്താരെങ്കിലും ഉണ്ടോ പുറത്താരെങ്കിലും ഉണ്ടോ ആ ആ സംഘാടകന്റെ പേരെന്താ ആ നിക്കുന്നവൻ്റെ അത് ഒപ്പിട്ടെ കേറിയോ എല്ലാരും കേറിയോ ആ ഒരു സംഘാടകൻ എഴുന്നേറ്റെ ഒരു സംഘാടകൻ എഴുന്നേറ്റ ഈ പരിപാടിയുടെ ഒരു സംഘാടകൻ ആ ആ വാതിൽ പോയി അടച്ചിട്ടെ ആഡിറ്റോറിയത്തിന്റെ ആ വാതിൽ അടച്ചേട്ടെ ഇനി പുറത്തേക്ക് നമുക്ക് പോട്ടെ കോട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നിങ്ങൾ രണ്ടുപേര് ഇരിക്കണില്ലേ കസേരയില്ലേ ഒരു കസേര കൊടുക്കട്ടോ ആ രണ്ടു ഇവിടെ കിടക്കുന്നക്കാ ഏ കാക്ക ആ രണ്ടുപേർക്കും കസേര കൊടു അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഏ വാതിലടക്ക് ചങ്ങാതി അടയ്ക്കാൻ പറ്റൂല്ലേ എന്താ കേബിൾ പറ്റുന്ന അത്ര അടച്ചിടും ഇതിനൊന്നും ഒന്നും പുറത്തേക്ക് ചാടണ്ട അകത്തേക്കും കേറണ്ട അള്ളാഹുമാരുമാറാകട്ടെ മഹാനായി നബി റസൂൽ അപ്പൊ ഈ കുട്ടികളൊക്കെ നന്നാകണ്ടേ ചില കുട്ടികൾ ഉസ്താദെ പഠിക്കണില്ല ഉസ്താദെ ഉസ്താദെ പഠിക്കണില്ല എന്ന് പരാതി പറയും നന്നാകാനുള്ള വഴി പറഞ്ഞു തരാടോ ഏത് നന്നാകാത്തകനും നന്നാകാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം മഹാനായി നബിന് ആ റസൂൽ വസല്ലമ വസ്ല്ലമാങ്ങള് സഹാബത്തിന്റെ ഇടയിൽ പോയിട്ട് പറഞ്ഞു കുർആാനോ സഹാബത്ത് ചോദിച്ചു ഏത് സൂറത്ത് ഓതണം നബി തങ്ങൾ പറഞ്ഞു സൂറത്തു സൂറത്തൊത്താസുർ അൽഹാഖ് മുത്തക്കാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓദാം പറഞ്ഞു സഹാബികൾ ഓതാൻ തുടങ്ങി നബി കരയാൻ തുടങ്ങി ഈ സൂറത്ത് ഓടാൻ തുടങ്ങിയപ്പോ നബിതങ്ങൾ കരയാൻ തുടങ്ങി ഓതി തീർന്നപ്പോ നിബിതങ്ങള് സഹാപത്തിനോട് ചോദിച്ചു നിങ്ങൾ എന്താ കരയാത്തേ നിങ്ങൾ എന്താ കരയാത്ത സഹാബികൾ പറഞ്ഞു ഞങ്ങൾക്ക് കരച്ചിൽ വന്നില്ല നിബിയെ നബിതങ്ങൾ പറഞ്ഞു ഓതാൻ രണ്ടാമത് ഓതാൻ പറഞ്ഞു രണ്ടാമത് മോദി നബിതങ്ങള് കരയുന്നത് കണ്ടപ്പോ കുറച്ച് സഹാബികൾ കരഞ്ഞു കുറച്ചുപേര് കരഞ്ഞില്ല അപ്പം നബിതങ്ങൾ കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങളെന്താ കരയാത്ത കരച്ചൽ വരുന്നില്ല നബിയെ നബിതങ്ങൾ പറഞ്ഞു കരയണം സീരിയൽ കണ്ടിട്ടല്ല കരയണ്ടേ മരിച്ച വീട്ടിൽ പോയിരുന്ന കരഞ്ഞ മരിച്ചവൻ തിരിച്ചു വരുമോ രോഗം പിടിച്ച് കിടക്കുന്നവൻ്റെ അടുത്ത് പോയി കരഞ്ഞ രോഗം മാറുമോ മാറൂല്ല നബിതങ്ങൾ പറഞ്ഞു ഈ സൂറത്ത് ഓതുമ്പോൾ നിങ്ങൾ കരയണം കരച്ചൽ വരുന്നില്ലെങ്കിൽ ഈ സൂറത്ത് ഓതുന്ന സമയത്ത് കരയാൻ പറ്റുമെങ്കിൽ കര ഇല്ലെങ്കിൽ എന്തു ചെയ്യണം അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കാൻ അറിയാലോ അഭിനയിക്കണം പെങ്ങളെ കരയണം മോളെ സീരിയൽ കണ്ടിട്ടല്ല അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിലെ ഈ സൂറത്ത് ഓതിയിട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോലഹ ബോധം കിട്ടു തന്നെ വീണം نفيسة <applause> المسرية رضي الله تعالى نكا الحاكم التكاسر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون ഈ ആയിരത്തൂന്നി എട്ട് അർത്ഥം പറഞ്ഞു കൊടുത്തപ്പോ കെട്ട് താഴെ വീഴുകയാ ആരാ നഫീസ വീഴുകയാറിയോ സിനിമ നായികയല്ല സീരിയൽ നായികയല്ല നിന്നെക്കാലും ഈ ലോകത്ത് കടന്നു വന്നുപോയ നിന്നെ പോലെ വികാരമുള്ള വിചാരമുള്ള മോഹങ്ങളുള്ള സ്വപ്നങ്ങളുള്ള നഫീസത്തില് മിസരിയുടെ ഗ്ലാമർ നിനക്കറിയുവോ പെങ്ങളെ ഈജിപ്തിലെ പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ളവർക്കറിയാ ആ പടച്ചവനെ എന്തൊരു സൗന്ദര്യമാണ് അല്ലാഹുവിന്റെ വിശുദ്ധമായ മരണത്തെ കുറിച്ച് മരണത്തിനു ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് അവിടെ കൊടുക്കുന്ന അധ്യായം കേട്ടപ്പോ അവിടെ നിന്ന് ബോധം കെട്ട് വീഴുകയാട് പടച്ചവനെ വഴലുകൾക്കാമെന്ന് എല്ലാവരും പോയി അവസാനം മിസ്സരിക്ക് ബോധം വന്നു എഴുന്നേറ്റ് കൂടുകയാ തന്റെ വീട്ടിലേക്ക് ഓടുകയാടും ഓടി ചെന്നിട്ട് പടച്ചവനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി സാധാരണ നിസ്കരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി മണ്ണ് കുടിക്കും ആയുധമെടുത്തു എന്നിട്ട് കഥ കടച്ചിട്ട് വീടിൻറെ അകത്ത് കബറുകുടിക്കാതുടങ്ങുകയാട് രീസത്തിലുള്ള റവിയല്ലാറുക തന്റെ വീടിൻ്റെ അകത്ത് കുടിച്ചുമാ ആരും കാണാതെ ആരും അറിയാതെ വിളക്ക് കത്തിച്ചുപെച്ചത്തിന് ഫീസ് കബറുകുഴിക്കുകയാറ് കരയുകയാ കരഞ്ഞുകൊണ്ടാ കഴിക്കുന്നത് കരഞ്ഞുകൊണ്ടാണ് ഖബർ കുടിക്കുന്നത് പടച്ചവനെ പകലല്ല രാത്രിയിലാണ് പകല് മുഴുവനും നോമ്പാണ് രാത്രിയിലാണ് കബറ് കുടിക്കുന്നത് ആരുമറിയാതെ തന്റെ വീടിന്റെ അകത്ത് കബറ് കുടിച്ചു കബറിന്റെ പണി കടിഞ്ഞപ്പോ ഫീസറികളാകു കാലാർ കൊടുക്കുകയാട് എന്നിട്ട് മുസല്ല എടുത്തുകൊണ്ട് ഖബറിനകത്തിറങ്ങി ഖബറിന്റെ മുസല്ല ഇറങ്ങിയിരുന്നിട്ട് നിസ്കരിച്ചു നിസ്കരിച്ചു ഉമ്മാ അതുമാത്രമല്ല അള്ളാഹുബിന്റെ കുറു ആരെടുത്തുകൊണ്ട് ഖബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് കുറു ആനോടുകയാഹുബേ

എല്ലാ ദിവസവും ദിവസം രാത്രി ഉറക്കമില്ല തോലുമായി കണ്ണു കുടിഞ്ഞു പോയി നഫീസത്തിൽ ഉറക്കമില്ലാതും ഗ്ലാമർ മുഴുവനും പോയി നിറം തൊലി എല്ലും തോലുമായി കുടുംബക്കാരെ കടന്നു വന്നു നഫീസ എന്തൊരു കോലമാണ് ഇത് എന്തു കോലമാണ് നീ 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 എങ്ങനെ എങ്ങനെ എന്തിനാ എന്തിനാ എല്ലാ പിടിക്കുന്നത് നിനക്കൊന്ന് ഉറങ്ങിക്കൂടെ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത് നീ ഇങ്ങനെ ജീവിച്ചാ മരിച്ചു പോകും ഇങ്ങനെ പട്ടിണി കിടന്നാല് ഇങ്ങനെ ഉറക്ക നീ മരിച്ചു പോകും ഉപദേശിച്ച കുടുംബക്കാരോട് പറഞ്ഞത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഞാൻ അല്ലാനോട് ചെയ്യുന്നത് എന്തെന്നറിയോ മുപ്പത് കൊല്ലമായിട്ട് ഈ അകത്തിറങ്ങിയിരുന്ന ഞാൻ അല്ലാനോട് ചോദിക്കുന്നത് രണ്ടേ രണ്ട് കാര്യമാണ് ഒന്നാമത്തെ ആഗ്രഹം എന്തെന്നറിയോ മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം മരിക്കുമ്പോ നോമ്പുകാരിയായി മരിക്കണം രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ കുർആാനോതിയിട്ട് മരിക്കണം മുപ്പത് കൊല്ലം ഞാനല്ലാനോട് ചോദിക്കും ഇതാ പടച്ചവരെ ഒരു പെണ്ണിൻ്റെ മുപ്പത് കൊല്ലത്തെ മോഹം വന്നവര് തിരിച്ചുപോയി ഫീസത്തിലും സ്ത്രീ അതിയല്ലാഹു തേലാർ അവസാനം മരടമടുത്തൊപ്പം പോയിട്ട് മയ്യത്ത് കുളിച്ചു സ്വന്തമായിട്ട് പോയി മയ്യത്ത് കുളിച്ചു വാങ്ങിവെച്ച കഫം തുണിയും എടുത്തുകൊണ്ട് കബറിന്റെ കുഴിച്ചിട്ടു വന്നിട്ട് കിടക്കുകയാ സ്വന്തം കൈകൊണ്ട് കബറിന്റെ കിടക്കുകയാഴിച്ചിട്ടു വന്നിട്ട് കാത്തു കിടക്കുകയാണ് അതാവരും പറഞ്ഞു മരിക്കുന്ന ദിവസം നോമ്പുകാരി മരിക്കുന്ന ദിവസം നോമ്പുകാരി മുപ്പത് കൊല്ലം അള്ളഹാനോട് ചോദിച്ചിട്ട് വാങ്ങിയ മരണമാണ് മരിക്കുന്ന ദിവസം നോമ്പുകാരി അള്ളാഹുവേ മലക്കുകൾ റൂഹു പിടിച്ചുകൊണ്ടിരിക്കുമ്പോ നഫീസ ഖുർആനെടുക്കുകയാണ് നഫീസത്തിൽ മിസ്രിയ എന്നിട്ട് പാരായണം ചെയ്യുകയാ ഏതായിത്തും അറിയോ

എന്തിനാണ് ഫീസ കരയുന്നത് എന്തിനാണ് പീസ വേദനിക്കുന്നത് നീ ദുഃഖിക്കുന്നത് എന്തിനാണ് ആകാശത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുകൊണ്ട് മലക്കുകൾ കാത്തു നിൽക്കുകയാണ് സ്വർഗത്തിലെ പട്ടാണ് ഇതെന്തിനെന്നറിയോ നിന്റെ റൂഹ് സ്വീകരിക്കാനാ എന്തിനാ മോളെ കരയുന്നത് പെങ്ങളെ ഇതിനല്ലേ മരണമെന്ന് പറയുന്നത് ഇത് സീരിയല് കണ്ട് കരയുന്നവൾ കള്ള കൊടുക്കുന്നതല്ല പടച്ചവനെ മറന്നു നടക്കുന്ന പെങ്ങളെ അല്ലാന മറന്ന് നടക്കുന്ന ചെറുപ്പക്കാരാ ണ്ട് ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുമടായിലും തന്റെ കൂടെ വരുന്ന മലക്കുകൾ നിന്റെ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ കടന്നു വരുമ്പോ അവരടുത്തു വന്ന് നിന്നിട്ട് പറയും മലക്കുകൾ അടുത്ത് വന്ന് നിൽക്കും മലക്കുകൾ അടുത്ത് വന്നത് പറയും നിന്നെ കൊണ്ടുപോകാന്നതാടാ നിന്റെ റോഹു പിടിക്കാം വന്നതാ ആര് വേണമെങ്കിലും വിളിക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ ആര് വേണമെങ്കിലും വിളിക്കടാ എന്റെ പ്രിയപ്പെട്ടവരെ മരണം നമ്മുടെ മുന്നിൽ ഒരു ദിവസം വരുമല്ലോ എന്തേ ചിന്തിക്കാത്തത് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ രക്ഷാ നിന്റെ കയ്യിലൊന്നുണ്ടോ മനുഷ്യ ഇന്ന് രാത്രി നീ മരിച്ചാ രക്ഷപെടാ നിന്റെ കയ്യിൽ എന്തുണ്ട് എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നീ ഇത്രയും കാലം എപ്പോഴെങ്കിലും പള്ളിയിൽ പോയി നിസ്കരിച്ച ഒരു വക്കത്ത സ്വീകരിച്ചിട്ടുണ്ടോ നിന്റെയൊക്കെ ജീവിതത്തില് ചെയ്ത ഒരു വക്കത്ത് നിസ്കാരമല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നിനക്ക് ചങ്കൂറ്റമുണ്ടോ ജീവിതത്തിൽ ചെയ്ത ഒരു സുബഹാനല്ല ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്ത ഒരു സതക്ക ഒരു നോമ്പ് ഒരു ദിക്കറ് ഒരു നിസ്കാരം അല്ലാഹു സ്വീകരിച്ചെന്ന് പറയാ നീമാനുള്ള ഏത് പെണ്ണായി മജിരിസിലുള്ളത് എന്ത് ചെയ്തു മോനെ ഇന്ന് രാത്രി മരിച്ചു പോയാ രക്ഷപെടാ നിന്റെ കയ്യിൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ട് നെളിഞ്ഞു നടന്ന പോരാ എപ്പ വേണമെങ്കിലും മരണം വരുമല്ലോ എപ്പ വേണമെങ്കിലും മരണം വരുമല്ലോ പ്രായം വേണ്ട രോഗം വേണ്ട ക്യാൻസർ വന്നവര് മാത്രമല്ലല്ലോ മരിക്കുന്നത് ഉസ്താദെ എനിക്ക് മാരക രോഗമൊന്നുമില്ല വേണ്ടടാ മോനെ تو في الدنيا طويلا ولا تدري إلى جنّ ليل هل تعيش إلى الفجر وكم من صحيح مات من غير إلا وكم من مريض عاش രോഗമുള്ളവര് മാത്രമല്ലോ മരിക്കുന്നത് നിന്റെ വാപ്പ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയിട്ട് വൈകിട്ട് വന്നത് വെള്ള തുണിയിലല്ലേ നിന്റെ ഉപ്പ നിന്റെ ഉമ്മാട കൂടെ റൂമിൻ്റെ അകത്ത് കടന്നില്ലേ രാവിലെ എഴുന്നേറ്റില്ലല്ലോടാ ചെറുപ്പക്കാരാ എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കൊണ്ട് കബറടക്കിയവനല്ലേ നീ എന്തേ നിനക്ക് തിരിയാത്തത് എന്തേ നിനക്ക് തിരിയാത്തത് അതുകൊണ്ടുമമാരോട് പെങ്ങന്മാരോട് എൻ്റെ സഹോദരങ്ങളോട് പറയുകയാ മക്കളെ നന്നാകും മക്കളെ എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല അതിനു പ്രായവോ സമയവോ രോഗവോ വേണ്ട സമയമായ മരണം വരും അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അത്ര എളുപ്പമുള്ള കാര്യമല്ല കോഴി അറുക്കുന്നത് കാണുന്നവരാ നിങ്ങള് കന്നിനെ കഥാ പോത്തിനെ അറക്കുന്നത് കാണുമല്ലോ കോഴിക്കടയിൽ പോയിട്ട് കോഴി അറുക്കുന്നത് കാണാ നോക്കി നിൽക്കും കോഴി ഇങ്ങനെ അറുത്ത് തറയിലിടുമ്പോ ചിറകിട്ടടിക്കും കൈകാലിട്ടടിക്കും തലയിട്ടടിക്കും കോഴി ഇങ്ങനെ ഏറിലിങ്ങനെ പൊങ്ങി താഴും നമ്മളത് നോക്കി നിൽക്കും പോത്ത് കാലിട്ടടിച്ചും മരിക്കുന്നത് തലയിട്ടടിച്ചും മരിക്കുന്നത് ഞാൻ നിങ്ങളും ലൈവായി നോക്കി നിൽക്കും ചിന്തിക്കാറുണ്ടോ മരണവേദന സഹിക്കാൻ കടിയാതെ പടയുന്നതല്ലേ മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെയല്ലേ തലയിട്ടടിക്കുന്നത് കാലിട്ടടിക്കുന്നത് ചിറകിട്ടടിക്കുന്നത് എന്നാൽ നിനക്കും ഇതുപോലെ ഒരു മരണം വരുമല്ലോ ഇതുപോലെ ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരുമല്ലോ പെങ്ങളെ നീ പറയും പ്രസവത്തിന് മരണവേദനയാ ആരാ പറഞ്ഞത് പ്രസവത്തിന് മരണവേദനയുണ്ടെന്ന് ആരാ പറഞ്ഞത് മോളെ പ്രസവത്തിന് മരണവേദനയുടെ ഒരു അംശവേ പ്രസവ വേദനക്കുള്ളൂ കാരണം നീ പ്രസവിച്ചപ്പോ ഒരു ഡോക്ടറും നാല് നേഴ്സും നിന്റെ കയ്യും കാലും പിടിച്ചു ഒരു ഡോക്ടറും നാല് നേഴ്സുമാരും നിന്റെ കയ്യും കാലും പിടിച്ചു ൂഹു പിടിക്കുന്ന സമയത്ത് പിടിക്കുന്ന മലക്കിന്റെ എണ്ണം നിനക്കറിയോ ഈ തൊണ്ടക്കുടിയിൽ നിന്ന് അലിസ്സലാം റൂഹു വലിച്ചു പറിക്കുന്ന സമയം മുതൽ എഴുപതിനായിരം മലക്കുകൾ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കയ്യും കാലും പിടിച്ചു വെക്കുമെങ്കിൽ ഒന്ന് ചിന്തിക്കണോ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കൈയും കാലും പിടിച്ചു വെക്കണമെങ്കിൽ ആ മരണത്തിൻ്റെ വേദന എത്രയായിരിക്കും ആ മരണത്തിൻ്റെ വേദന എത്ര വലുതായിരിക്കും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ ലഭിതങ്ങള് പോലെ കരഞ്ഞെങ്കിൽ ഞാൻ എത്ര കരയും സഹോദര എൻ്റെ മരണം എങ്ങനെ ആയിരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും മരണം എങ്ങനെയായിരിക്കും എന്തേ ചിന്തിക്കാത്തത്മൗത്ത് മരണത്തിന് വേദനയുണ്ടെന്ന് അല്ല പറഞ്ഞതല്ലേ മുത്തിനബി മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു തന്നില്ലേ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ തൗപ ചെയ്യാതെ മരിക്കരുത് തൗപ ചെയ്യാതെ മരിക്കരുത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എപ്പോഴെവിടെ വെച്ചാ മരിക്കുന്നതെന്നറിയില്ല വെച്ചു മരിച്ചാൽ ൂടി വേണം മരിക്കാൻ മരിച്ചാൽ വേണം മരിക്കാൻ രണ്ട് മരിക്കുന്നതിനു മുമ്പ് തൗപ ചെയ്യണം ഓരോ രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് തൗപ ചെയ്തിട്ട് വേണം കിടക്കാൻ ഏത് പാപം ചെയ്തു കഴിഞ്ഞാലും ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറയണേ മോനെ ഒരസ്ഥ ഗുഫിറുള്ള എങ്കിലും പറഞ്ഞിട്ട് വേണം നീ കിടക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു മൂന്ന് മൂന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു വെക്കടേ മോനെ ഉപ്പമാരെ ഉമ്മമാരെ മക്കളെ നമ്പി നടന്നിട്ടൊരു കാര്യവും ഇല്ല കഷ്ടപ്പെട്ടു വളർത്തുന്നത് വെറുതെയാ ഉപ്പാന്റെ എൻ്റെ കബറവടാണെന്ന് ചോദിച്ച എന്തിനാ വെള്ളിയാടിച്ച നീ പള്ളിയിൽ പോയി നിസ്കാരം കടിഞ്ഞിട്ട് പള്ളിപ്പറമ്പിൽ നോക്ക് ആള് കുറവാ അവന്റെ വാപ്പയുണ്ട് ഉമ്മയുണ്ട് സമയമില്ല ചെയ്യാ സമയമില്ല നാളെ നിന്റെ ഗതിയും ഇത് തന്നെയാ നാളെ നമ്മുടെ ഗതിയും ഇത് തന്നെയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു എന്തെങ്കിലും ചെയ്തു വെക്ക് മരിക്കുന്നതിന് മുമ്പ് രക്ഷപെടാൻ അവനവൻ എന്തെങ്കിലും ചെയ്തു വെച്ചാ ഉപകാരപ്പെടും അള്ളാഹു നമുക്ക് ഈ മാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ